എടി സാനിയെ, നീ തന്നെ ചെയ്യുവാ? പുസ്തകം എടുത്തു വെക്കുവാണോ?
അതെ, സ്കൂളിൽ പോകാൻ സമയമായില്ലേ?
ഇന്ന് സ്കൂളുണ്ടോ? LOCK DOWN പ്രഖ്യാപിച്ച നീ അറിഞ്ഞില്ലേ?
അത് ഞാൻ മറന്നുപോയി.
ഒന്നുമില്ലല്ലോ. അപ്പോ പുസ്തകം എല്ലാം തിരിച്ചെടുത്ത് വെച്ചോ.
ഓക്കെ.
നിങ്ങൾ തന്നെ പരിപാടി ഇവിടെ എന്നാ ഇത്?
അറിയാതെ ഞാൻ പുസ്തകം എടുത്തു വെച്ചു പോയി, തിരിച്ചു വെക്കുകയാണ്.
അയ്യേ, ഇതൊക്കെയല്ലേ ഓർത്തിരിക്കേണ്ട കാര്യം.
LOCK DOwn ആണെന്ന് ഞങ്ങൾ മറന്നുപോയി.
ഇങ്ങനെയൊക്കെ മറന്നു പോകാമല്ലോ അവര്.
ഷോ, LOCK DOWN ആയില്ലേ? ഇനി സ്കൂളിലൊന്നും പോകുവാൻ പറ്റില്ല. ബോറടി മാറ്റാൻ നമ്മൾ എന്ത് ചെയ്യും?
ഓ, സ്കൂളിലെന്നല്ലേ ഉള്ളൂ, ഓൺലൈനിൽ ക്ലാസ് വരുമായിരിക്കും. ക്ലാസ് ഉണ്ടെങ്കിൽ എന്തായാലും പരീക്ഷ വരത്തില്ലേ? വാ, നമുക്ക് പോയിരുന്ന് പഠിച്ചേക്കാം.
ശേ, എന്തിനാ എപ്പോഴൊക്കെ പഠിക്കുന്നത് ഇങ്ങനെ?
ശരിയാ.
ഇതൊക്കെ അവസാനം പഠിച്ച പോരെ? നിങ്ങളിങ്ങനെ പഠിപ്പുകളാതെ മോശം മോശം.
ഹോ, പഠിച്ചും എടുത്തു. നമുക്ക് പോയി ഫോൺ എടുത്താലോ?
ആ, അത് കൊള്ളാം. പോണ പണിയാ.
അമ്മ ഇവിടെ ഇല്ലെന്നാ തോന്നുന്നേ. നമുക്ക് പോയി ഫോൺ എടുത്താലോ? എടി വാ വാ. വാ, വേഗം പോയിരിക്കാം. അമ്മ വരുന്നതിന് മുമ്പ് എല്ലാം തീർക്കണ്ടേ?
ഓ, ഇതെന്നാ പണിയാ നിങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന്?
ആ, ഞങ്ങൾ പഠിച്ചു മടുത്തതുകൊണ്ട് ഫോൺ ഞെക്കുകയാണ്.
അയ്യോ, എപ്പോഴും ഫോൺ ഞെക്കരുതെന്ന് സാറ് പറഞ്ഞിട്ടില്ലേ? ഫോൺ ഞെക്കരുത്, പഠിക്കാൻ മാത്രമേ ഫോൺ എടുക്കാവുള്ളെന്ന് പറഞ്ഞിട്ടില്ലേ?
പക്ഷെ ഇവിടെ വേറൊരു പണിയും ഇല്ല.
എന്നാ നിങ്ങളൊരു കാര്യം ചെയ്യാൻ, ഇവിടെ ഈ തിണ്ണമ്പരയൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി ഇവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാവോ?
ആ, ഞങ്ങൾ പോരാ
അമ്മയൊന്ന് ആ
ശരി അമ്മേ.
അമ്മേ.
അമ്മയൊന്ന് സഹായിച്ചേ കേട്ടോ.
ആ, ഇപ്പൊ വരുവാ അമ്മേ.
ഓക്കെ.
ആറ് മണിക്കൊക്കെ എന്ന് ജോലി ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ജോലിയില്ല. അതിൻ്റെ അതിൽ ആ കോളനി കൂടെ നല്ല എല്ലാം ടാർ ചെയ്ത്, അല്ല, കോൺക്രീറ്റ് ചെയ്ത് പോയിട്ട് അതിന് ഒരെണ്ണം കിട്ടി.
നീ ഈ സൈഡിൽ അടിക്കണം കേട്ടോ.
അതുകൊണ്ട് ഒരു കാര്യമില്ല.
ഓക്കെ.
അവിടെ തന്നെ പോയി. ഞാൻ ഞാൻ കുറച്ച് അവിടെ
അവന് അഭിപ്രായം ഉണ്ടെന്ന് മാത്രമേ കേൾക്കുള്ളൂ.
ഓക്കെ.
ഓക്കെ.
അങ്ങനെ അവരോട് പറഞ്ഞല്ലോ വലിയ മകനെ കത്തിച്ച് ചിലപ്പോൾ കയറി ചെല്ലും. ഇരുപത്തഞ്ച് കൊല്ലം, പത്ത് ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞ് ഇരുപത്താറ് ഇരുപത്താറാമത്തെ കൊല്ലത്തിൽ വീണ്ടും ജയിച്ചിരിക്കുന്നു. അവർക്ക് അഭിപ്രായം ഉണ്ടാവും ഇടയ്ക്ക്. എന്നാ കേൾക്കണം.
ആ, നിങ്ങളെല്ലാം നല്ല വൃത്തിയാക്കി നല്ല ഭംഗിയാക്കിയല്ലോ. മിടുക്കര് പിള്ളേര്. ആ, നല്ല മിടുക്കര് പിള്ളേരാ കേട്ടോ. എല്ലാം നല്ല വൃത്തിയാക്കിയല്ലോ. ഇനി ഒരു കാര്യം ചെയ്യ, പപ്പ ഇവിടെ കുറച്ച് ചെടികൾ കൊണ്ട് നട്ട് വെ- വെച്ചിട്ടുണ്ട്.
വലിയ പരിപാടിയൊക്കെ പഴയ
അതെല്ലാം നിങ്ങൾ നിങ്ങൾ മൂന്ന് പേരും കൂടെ കൂടി ആ ചെടികളൊക്കെ ഒന്ന് നട്ട് ആ, വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് ഉം, ഒന്ന് വൃത്തിയൊക്കെ ആക്കി അവിടെ ഇടാ.
അതിനേക്കാൾ ഞാൻ പറഞ്ഞു
പരിസരമൊക്കെ ഒന്ന്
ഇപ്രാവശ്യം ഓണത്തിന് വീട്ടിൽ.
ആ മമ്മി, ഇത് ചെയ്യാവേ.
വൃത്തിയാക്കി ഇടണേ.
ചെയ്യാം അമ്മ.
അന്ന് നമുക്ക് ഇപ്പൊ തന്നെ പോയി പുല്ലൊക്കെ പറിച്ചാലോ?
ശരിയാ, വെയിലാവുന്നതിന് മുമ്പ്.
വെയിലാവുന്നതിന് മുമ്പ് നമുക്ക് പോയേക്കാം, വാ.
എത്ര അടി കിട്ടുന്നുണ്ട്? അതാ പുതിയ പുതിയ നട്ടാലോ നമുക്ക്?
വാ, നമുക്ക് അവിടെ ചെന്നിട്ട് എന്നാന്ന് വെച്ചാൽ നോക്കി ചെയ്യാം.
ആ, എന്നാ വാ, ആദ്യം പോയി പറിക്കാം. ഈ എന്താ വെയിലല്ലേ?
അതെ.
പുല്ലും കുറേ ഉണ്ടല്ലോ, കുറേയൊക്കെ കരിഞ്ഞു ഇരിക്കുന്നു.
ശരിയാ, ഒരുപാട് നേരം എടുക്കുമായിരിക്കും.
നമുക്ക് ആ വലിയതേ വെട്ടിക്കൊണ്ട് വരാം.
ആ വാ, നമുക്ക് വേറെ ചെയ്യാം. ഇവിടെ വെയിൽ കുറവല്ലേ, ഇവിടെ തുടങ്ങാം.
ഇവിടെ തുടങ്ങാം.
ആദ്യം നമുക്ക് പുല്ല് പറിക്കാം അല്ലേ? എന്നിട്ട് ചെടി നടാം.
ഓക്കെ.
ഞാൻ ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വരാം.
ശരി.
പെട്ടെന്ന് പഠിച്ചു, എന്നിട്ട് നമുക്ക് നടാം.
ഇനി നമുക്ക് പോയി ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചാലോ?
ശരിയാ.
ഇനി ബാക്കി പിന്നെ പ- പറിക്കാം. വാ.
ഓക്കെ.
അവനിവിടെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, വാ നമുക്ക് വെള്ളം ഒഴിച്ചേക്കാം.
ശരി.
ആ നല്ല പിള്ളേരെല്ലാം നല്ല ഭംഗിയായിട്ട് നടുകയെല്ലാം ചെയ്തല്ലോ. ആ നല്ല പിള്ളേർ കേട്ടോ, മിടുക്കരാ കേട്ടോ. ആ ഇത് കാണുമ്പോൾ പപ്പയ്ക്ക് എന്ത് സന്തോഷമാവില്ല.
നന്ദി അമ്മേ.
ഇനി ഒരു കാര്യം ചെയ്യും, നിങ്ങളിവിടെ കുറച്ചു നേരം കളിക്കൂ കേട്ടോ. പുറത്തൊന്നും പോയി കളിക്കണ്ട കൂട്ടുകാരുമായിട്ട്. നിങ്ങൾ മൂന്ന് പേരും കൂടെ ഇവിടെ കളിക്കൂ കേട്ടോ.
ആ ശരി അമ്മേ.
ഓക്കെ.
എന്നാ ഞങ്ങൾ സാറ്റ് കളിച്ചാലോ?
ശരിയാ.
ആ കളിക്കാം വാ.
ആദ്യം ആരാണോ? സാനിയാണോ?
നീ എണീറ്റോ ആദ്യം.
ഞാൻ തന്നെയാണ് ആദ്യം. ഓ, ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ കേട്ടോ, അമ്പത് വരെ ഉള്ളൂ. അതിനിപ്പോ കാര്യമില്ല.
ഓക്കെ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അമ്പത്. ഞാൻ വരുവാണേ. ആ സ- ആ രണ്ടുപേരും വാ വാ വാ. അയ്യേ, നിങ്ങളൊക്കെ എവിടെ പോയി വിളിക്കുന്നത് ഇങ്ങനെയൊക്കെ? ഇനി വേറെ എവിടെയും പോയി വിളിക്കാൻ പറ്റേ? ആദ്യം സാനിയം വേണ്ട, സാനിയം വെക്കോട്ടെ. വേണ്ട, ഞാനൊന്നുമില്ല.
ഓക്കെ. എല്ലാവരും വിളിച്ചോളൂ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് അമ്പത്.
ആ മക്കളെ, ചോറുണ്ണാൻ സമയമായി, കയറി വാ വാ.
ചേച്ചി,
എന്തോ?
അമ്മ കഴിക്കാൻ വിളിച്ചു, വാ.
ആ വാ പോവാ.
സ്കൂളിലെങ്കിലും ഒന്ന് നല്ലപോലെ സമയം പോയില്ലേ?
ശരിയാ, ഇനി എന്നും ആ ചെടികൾക്ക് വെള്ളം ഒഴിക്കണം.
ഒരു നല്ല ദിവസമായിരുന്നു.
ഉം.
ചെടിക്കും വെള്ളം ഒഴിച്ചു, വീടും വൃത്തിയാക്കി. ഓ, ആദ്യമായിട്ടാ ചെയ്യുന്നേ.
ശരിയാ.
നല്ല രസമുണ്ടായിരുന്നു.
ഞാൻ
വാ, നമുക്ക് കൈയൊക്കെ കഴുകിയിട്ട് വരാം.
ഓ ശരിയാ, അല്ലെ കൊറോണ പിടിച്ചെങ്കിലോ?
നേരാ. ഭക്ഷണം കഴിക്കാൻ പോവല്ലേ, കൈ കഴുകണ്ടേ?
അതെ, ഹാൻഡ് വാഷ് ഇട്ട് കയ്യിൽ
കഴിക്ക്. വെള്ളം കളയണ്ട, കഴിക്ക്.
ശരി.
ഏ ആ
നിങ്ങളെ നേരത്തെ ഇരിപ്പും കഴിഞ്ഞു.
അമ്മ വിളിച്ചപ്പോഴേ ഞങ്ങൾ തോന്നായിരുന്നു.
ഞാൻ മുഖം കഴുകാൻ പോയതാ.
ഇന്ന് എന്ത് നല്ല ദിവസമായിരുന്നല്ലേ?
ആ പിന്നെ കളി സൂപ്പറല്ലേ പാറ്റ്.
ആ, ഒത്തിരി കളിച്ചു, അമ്മേനെ സഹായിച്ചു, ചെടി നട്ടു. ഹായ്, നല്ല ദിവസം.
പഠിക്കുകയും ചെയ്യണം, അമ്മയെ സഹായിക്കുകയും ചെയ്യണം. നല്ല രസം.
നമുക്കിനി എല്ലാ ദിവസവും അമ്മേനെ സഹായിക്കണം.
ശരിയാ,
ശരിയാ, നമ്മുടെ വീടും പറമ്പൊക്കെ നമുക്ക് തന്നെ വൃത്തിയാക്കാം. അവധിക്കാലല്ലേ, കുറച്ച് പച്ചക്കറി കൃഷി എല്ലാം തുടങ്ങാം.
ആ, ഓൺലൈൻ ക്ലാസ് ആയാലും കുറച്ച് സമയത്തല്ലേ ഉള്ളൂ.
അത് നല്ല ഐഡിയയാണ്.
ആ സമയമില്ല.
നമുക്ക് നല്ല കുട്ടികളാവാം.
ഉം, ശരിയാ.
അതെ. LOCK DOWN കാലത്തെ ഞങ്ങളുടെ ഈ ഷോർട്ട് ഫിലിം ഇവിടെ അവസാനിക്കുന്നു. Thanks for watching.